63-ാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ താരങ്ങളായി ടീം കോഴിക്കോട് വിഷൻ. കലോത്സവം തുടങ്ങിയത് മുതൽ തത്സമയമായി വാർത്തകളും വിശേഷങ്ങളും പ്രേക്ഷകരിൽ എത്തിച്ച ചാനലിന് അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിച്ചു. സമഗ്ര കവറേജിനുള്ള പുരസ്കാരം ടീം കോഴിക്കോട് വിഷൻ മാനേജ്മെന്റ് കലോത്സവ സംഘാടക സമിതിയിൽ നിന്നും ഏറ്റുവാങ്ങി.
ദൈവവീതി കാട്ടി മണ്ണിൽ ശോഭതൻ തിരി തെളിച്ച സത്യദീപമാർഗമായ വീരനായകൻ തിന്മയെ ഹനിച്ചു മണ്ണിൽ നന്മതൻ വഴി തെളിച്ച.
ഒരു ഇടവേളയ്ക്ക് ശേഷം കോഴിക്കോട് നഗരത്തിലേക്ക് വിരുന്നെത്തിയ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനെ ചരിത്രമാക്കി മാറ്റുന്നതിൽ കോഴിക്കോട് വിഷൻ ചാനൽ വഹിച്ച പങ്കിന് സംഘാടക സമിതിയുടെ അംഗീകാരം. 5 ദിവസങ്ങളിലായി കോഴിക്കോടൻ കലോത്സവത്തിന്റെ വിശേഷങ്ങൾ ദൃശ്യചാരുതയോടെ രണ്ട് ചാനൽ വഴിയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും ലോകം മുഴുവൻ എത്തിച്ച രീതിയെ സംഘാടക സമിതി അഭിനന്ദിച്ചു. വിവിധ സ്റ്റേജുകളും വാർത്തകൾ ഉൾക്കൊള്ളിച്ച മീറ്റ് the reporters എന്ന പരിപാടിയും ക്യാമറയും എഡിറ്റിംഗ് ചാരുതയും ടീം വർക്കും എല്ലാം സംഘാടക സമിതി കൃത്യമായി വിലയിരുത്തി. സമഗ്ര കവറേജിനുള്ള പുരസ്കാരം സമാപന ചടങ്ങിൽ വെച്ച് Kozhikode vision managing director Vinod Kumar, director O Unnikrishnan എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് മണിയൂർ പുരസ്കാരം സമ്മാനിച്ചു.
മേളയുടെ വൻ വിജയത്തിനായി സമഗ്ര കവറേജ് നടത്തി സംഘാടക സമിതിയുടെ പ്രശംസ പിടിച്ചു പറ്റിയ കോഴിക്കോട് വിഷൻ ജില്ലാ ചാനലിന് ട്രോഫി കമ്മിറ്റി നൽകുന്ന ആദരവ്.
തുടർന്ന് കോഴിക്കോട് വിഷൻ തത്സമയ ചാനൽ സ്റ്റുഡിയോയിൽ എത്തിയ പബ്ലിസിറ്റി കൺവീനർ അടക്കമുള്ള സംഘാടക സമിതി അംഗങ്ങൾ ടീം കോഴിക്കോട് വിഷനെ കലോത്സവത്തിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണർമാരായി പ്രഖ്യാപിച്ചത് കാണികൾ ഹർഷാരവത്തോടെ സ്വീകരിച്ചു.
ായി 19 വേദികൾ, 20 വേദികളിലായി നടന്ന എല്ലാ പരിപാടികളും വളരെ കൃത്യമായും വളരെ പോസിറ്റീവായും, കലോത്സവങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് മാത്രം വാർത്ത കൊടുത്ത് നമ്മുടെ കൂടെ നിന്ന, നമ്മളോട് സഹകരിച്ച ഏറ്റവും നല്ല മീഡിയ പാർട്ട്ണറായിട്ട് നമ്മൾ നിങ്ങളെ അംഗീകരിക്കുകയാണ്.
Wow, media partner, official talk media partner Kozhikode Vision.
ഇത് publicity publicity കമ്മിറ്റിയുടെ
കേൾക്കണം ഒരു വട്ടം കൂടി. കലോത്സവത്തിന്റെ മീഡിയ പാർട്ണർ കോഴിക്കോട് വിഷനായി പബ്ലിസിറ്റി കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നു. Official media partner.
കോഴിക്കോടിന്റെ കണ്ണാടിയല്ല, ശരിക്കും ഈ കലാമേളയുടെ കണ്ണാടിയായി മാറിയിരിക്കുന്നു എന്ന് പറയുകയാണ്.
തീർച്ചയായും വലിയ സന്തോഷം, വലിയ സന്തോഷം.
News bureau, Kozhikode.